മുഖ്യമന്ത്രിക്ക് സാഡിസ്റ്റ് മനോനിലയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മുഖ്യമന്ത്രിയുടെ സമനില തെറ്റിയെന്നും ക്രിമിനലുകളുടെ കൂടെ കൊണ്ടു നടക്കുകയാണെന്നും വി ഡി സതീശൻ പറഞ്ഞു. പോലീസ് ഫോഴ്സിലെ ഒരു പേരുകേട്ട ക്രിമിനലുകളാണ് ഒപ്പമുള്ളത്. ശബരിമലയിൽ ഡ്യൂട്ടിക്ക് വിടാൻ പോലീസ് ഇല്ലാത്തപ്പോൾ നവകേരള സദസ്സിന് 2000-ലധികം പോലീസുകാരുടെ സുരക്ഷാ സന്നാഹമാണുള്ളത്. കമ്മ്യൂണിസത്തെ കുഴിച്ചുമൂടാനുള്ള അവസാനത്തെ യാത്രയാണ് നവകേരള യാത്രയെന്നും അദ്ദേഹം പറഞ്ഞു.
മുഖ്യമന്ത്രി ക്രിമിനലുകളെ കൊണ്ടുനടക്കുകയാണ്. പോലീസിലെ അറിയപ്പെടുന്ന ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളെയാണ് കൂടെ കൊണ്ടു നടക്കുന്നത്. ഇയാളുടെ ധാരണ ഇയാൾ മഹാരാജാവെന്നാണ്. മഹാരാജാവ് എഴുന്നള്ളുമ്പോ ഒരു പ്രതിഷേധവും പാടില്ല. അധികാരത്തിന്റെ ധാർഷ്ട്യവും അഹങ്കാരവും തലയ്ക്ക് പിടിച്ച് സമനില തെറ്റിയത് മുഖ്യമന്ത്രിക്കാണ്. നവകേരള സദസ്സിൽ ഇരുന്നുകൊണ്ട് ആദ്യം പറയുന്നത് പ്രതിപക്ഷ നേതാവിന്റെ സമനില തെറ്റിയെന്നാണ്. ഞാൻ എവിടെ വേണമെങ്കിലും പോയി ചികിത്സിക്കാം, എന്റെ ചെലവിൽ ചികിത്സിക്കാം, മുഖ്യമന്ത്രി പറയുന്നിടത്ത് പോയി ചികിത്സിക്കാം. പക്ഷെ മുഖ്യമന്ത്രിയുടെ കൂടെ നടക്കുന്ന മന്ത്രിമാരോട് എനിക്ക് പറയാനുള്ളത്, വീട്ടുകാരും അടുത്തില്ലാത്ത സമയമാണ്, മരുന്നെടുത്തു കൊടുക്കാൻ മറക്കണ്ട. ഇതെല്ലാം കഴിഞ്ഞു വരുമ്പോ ഉത്തമരായ കമ്മ്യൂണിസ്റ്റുകാർ ആരും ഇവരുടെ കൂടെ ഉണ്ടാവില്ല. കാരണം ഇത് കേരളത്തിന്റെ കമ്മ്യൂണിസത്തെ കേരളത്തിന്റെ മണ്ണിൽ കുഴിച്ചു മൂടാനുള്ള ഇയാളുടെ അവസാനത്തെ യാത്രയാണ്.